പറയൂ.
ഞാൻ വളരെയധികം സിംഗിളാണ്.
പുള്ളി
ഇല്ല, ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞില്ലേ?
വിഷ്ണു കമ്മിറ്റഡായി, വിഷ്ണു കമ്മിറ്റഡായി.
അതെയോ?
Committed to my work.
ഓരോ ദിവസവും
ഇനിയിപ്പോ അങ്ങനെ പറയാലോ, ഇപ്പൊ ഞാൻ അങ്ങനെ പറയാലോ,
ഓരോ
ഓരോ ദിവസവും ഓരോ ദിവസവും കമ്പ്യൂട്ടർ ആയിക്കൊണ്ടിരിക്കുന്നു.
ഓരോ ദിവസവും വിഷ്ണു കമ്മിറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അതുകൊണ്ട് ആരാന്ന് അറിയത്തില്ലെന്ന്.
അതെ അതെ.
Commitment towards my passion, my work, my career.
അതെ,
പേര് പറ, പേര് പറ.
ആ പാഷനും കരിയറും എല്ലാം ഗേൾസാ.
പേര് പറഞ്ഞേ.
super single, always super single.
ആ,
ആ, ഇത് പിന്നെ നാട്ടിലല്ലാത്തോണ്ട് ആരും അറിയുന്നില്ലല്ലോ.
പുള്ളി മറ്റേ ബ്രേക്ക് ഹാർട്ട് ബ്രേക്കിന് ശേഷം പുള്ളി സിംഗിളാ.
ഓ മതി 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 മതി, ഇനി മതി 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 മതി.
വെറുത്തു പോയില്ലേ?
ജീവിതത്തിൽ ഒരാളെ പ്രണയിച്ചിട്ടുണ്ട്. ആ പ്രണയത്തിന് ശേഷം
ആ പ്രണയം
പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം ആ വീഡിയോ കണ്ടായിരുന്നേ. ഞാൻ എന്ത് മനസ്സറിഞ്ഞായിരുന്നു കണ്ടെന്നറിയോ ആ
എന്തുവാ,
ഒരു വർഷം ഞാൻ ഒരു
വീഡിയോ?
ഇത് നാട്ടികയിലെ ഒരു ചെറിയ ക്ഷേത്രം വരെ വന്നിട്ടുണ്ട്. ഭാവിയിൽ ധർമ്മശാസ്താവിന്റെ ഒക്കെ ഇവരെ കാണാൻ പോകുന്ന ആൾക്കാർ വരും. കാരണം ഈ
സാധനമൊക്കെ അവന്മാര് പടച്ചു വിട്ടു.
ഇതിപ്പോ ഇന്നേക്ക് 1.5 വർഷത്തിന്റെ വാർഷികമാണിത് നമ്മൾ ആഘോഷിക്കുന്നത്.
വർഷം
അരെ എന്റെയോ
സലൂൺ,
എന്തൊക്കെ
കേരളത്തിലെ ഏറ്റവും വലിയ സലൂൺ.
നീ എന്നെ ദ്രോഹിക്കുന്ന നിനക്ക് എടാ മാന്യമായ ക്യാപ്ഷൻ എഴുതിയിട. ആൾക്കാരെ കൊണ്ട് തെറി ഇങ്ങനെ ഇങ്ങനെ. നീ ഒരു സൈക്കോ സാഡിസ്റ്റാണല്ലോ അല്ലേ?
ആൾക്കാർ കാണണമെന്നുണ്ടെങ്കിൽ
മറ്റൊരാളെ ഊക്കി അവരെ ആൾക്കാർ തെറി വിളിക്കുന്ന കേട്ട് അതിലിങ്ങനെ സന്തോഷം കണ്ടെത്തിയിട്ടില്ല.
സ്പൈഡറില് മറ്റേ SJ സൂര്യ ഇരിക്കണ
സ്പൈഡറിലെ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറല്ല പുള്ളി രാത്രി കിടന്ന് ഉറങ്ങുന്നത്.
ഏയ് ഹേ റോക്കി ഭായ്, ഇന്ന് എത്ര പേരെ തെറിയിപ്പിച്ചു ഇന്നത്തെ ദിവസം തീരട്ടെ എന്നിട്ട് പറയുന്നത്.
എന്തുവാ? നോ കമന്റ്സ് എന്നാ പറഞ്ഞു.
രാജത് മോശമായി പോയി.
നോ കമന്റ്സ്.
ആ
വിളിച്ചായിരുന്നോ വരാൻ?
ഇല്ല,
ഞാനിതിലില്ലേ.
അയ്യോ, നിങ്ങളുടെ വെബ് സീരീസ് ഉണ്ടല്ലോ.
ഞാൻ ഹലോ ഗായ്സ്, ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞാനും ശോഭ ലീഡ് റോളിൽ ചെയ്ത ഹാപ്പി ജേണി എന്ന് പറഞ്ഞ വെബ് സീരീസ് സൈന പ്ലേയിൽ റിലീസായിട്ടുണ്ട്.
ഹാപ്പി ജേണിന്നോ പേര് മാറ്റണോ?
ഹാപ്പി ജേണി എന്ന് പറഞ്ഞ വെബ് സീരീസ് സൈന പ്ലേയിൽ റിലീസായിട്ടുണ്ട്.
എല്ലാരും കാണണം.
എല്ലാവരും പോയി കാണുക, അഭിപ്രായങ്ങൾ പറയുക.
ഞാൻ കണ്ടു, സൂപ്പർ ആയിട്ടുണ്ട്.
Thank you. അപ്പൊ നിങ്ങൾ കണ്ടിട്ട്
ഇവളുടെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഇറങ്ങാൻ പോണ്.
ഇറങ്ങിയില്ലടാ. ആ, ഇറങ്ങാൻ പോന്നു.
ആ
അഖിലേട്ടൻ്റെ ഒരു പടം ഇറങ്ങാൻ പോകുന്നുണ്ട്.
അഖിലേട്ടന്റെ പടം ഇറങ്ങാൻ പോണത്
All the best.
Mithun ഇപ്പൊ അടുത്ത സ്ക്രിപ്റ്റിങ്ങിൽ ഇരിക്കുവാണ്.
ഞാന്
മിഥുൻ ഇപ്പൊ അടുത്ത
അടുത്ത സ്ക്രിപ്റ്റിന്റെ പണിപ്പുരയിലാണ് രാജമൗലി സാറുമായിട്ടുള്ള ഡിസ്കഷനില്ല.
പുള്ളി മലയാളത്തിൽ എഴുതി ഡബ് തെലുങ്കിലോട്ട് ഡബ് ചെയ്തു.
ആർമി പടോ? ആർമി പടോ?
ആ ഉണ്ട്, ബാംഗ്ലൂരിൽ നിന്ന് വന്നതാ.
ആർമിയൊക്കെ വിട്ടു. ഓ, നമ്മൾ ആർമിയൊക്കെ വിട്ടു.
നല്ല വാക്ക് രണ്ടെണ്ണം പറ.
ഇപ്പൊ നമ്മൾ മൊസാദ്, CIA, അങ്ങോട്ട് ലോക ചാര സംഘടനകളാ.
ലക്കി ഭാസ്കർ പുള്ളിയിൽ നിന്ന് ചെറുതായിട്ട് ഇൻസ്പയർ ചെയ്ത് എഴുതുക.
വേറെ
നീ ഇനി എന്തെല്ലാം അച്ചീവ് ചെയ്താലും അതിന്റെയൊക്കെ ഈ തലയുടെ താഴെ നിൽക്കും.
നിങ്ങളൊന്നും മിണ്ടാണ്ട്
ഇല്ലടാ. ഇല്ലേ? നീ അടുത്ത തവണ ലോക ചാമ്പ്യൻ അടിച്ചോ, എന്നാലും ഞങ്ങളുടെ സനയുടെ താഴെ.
ഉള്ളതാണ്
ചേട്ടാ, എന്തേലും മറുപടി കൊടുക്കും ഇവർക്ക് ഇത്ര നേരം ഉക്കുന്നതിന്.
ഞാൻ അവ സ്നേഹത്തോടെ സ്വീകരിച്ചു.
സ്നേഹത്തോടെ.
അവൻ പണിപ്പുരയില്ല. അടുത്ത തവണ
അതെ
അവനെഴുതി ഞാൻ അഭിനയിച്ചു, ചേട്ടൻ ഡയറക്റ്റ് ചെയ്യും.
തന്നെ ഞാനെന്നാ പിന്നെ.
എന്റെ പൊന്നടാ ഓ, നീ എന്റെ കഥ കേട്ടിട്ട് 50-ാമത്തെ ദിവസം ഞാനവിടെ ഇറങ്ങിപ്പോയി സിനിമ എടുക്കാനെന്ന് പോയിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്താ ആലോചിച്ചോ.
അതെ. ഇങ്ങനെ എന്നോട് പറയണേ, എടാ ഈ
അഖില് ആ കപ്പ് എന്റെ
ഇങ്ങനെ 50-ാമത്തെ ദിവസം ഉണ്ടല്ലോ, ഇങ്ങനെ എന്നോട് പറയണേ, ആടാ ആ കഥ എനിക്കിതാ, ഞാൻ ഇവിടെ നിന്ന് ഇപ്പൊ ഒരു 70 ആകുമ്പോഴത്തേനും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോളാം അല്ലേ?
ഞാൻ പറഞ്ഞു, ഇവൻ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടില്ല, ശ്രീചേട്ടനാണ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്. ശ്രീചേട്ടനാണെന്നുണ്ടെങ്കിൽ ഇവന്റെ കഥ ഇവൻ പറയുന്നതിനെ കാട്ടിയും അടിച്ചു മാറ്റി വേറൊരു രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. അത് കുറച്ചും കൂടെ അതെ, ശ്രീചേട്ടനെ കൂടെ ഫാന്റസി കയറി.
അവിടെ ഷീച്ചുണ്ട് ഫാന്റസി.
ഞാൻ കരഞ്ഞു പോയി കഥ കേട്ടപ്പോ.
നീ ഏത് കേട്ടാലാ കരയാത്തത്? ആ ബിഗ് ബോസിലെ ഫുള്ള് പ്രേമം എടുത്ത് വെച്ചോക്ക്, മിക്കതിലും നീ കരഞ്ഞോണ്ടായിരിക്കുന്നത്.
ഒന്നുമല്ല പിന്നെ.
നമുക്ക് ആ കഥ സിനിമയാക്കാൻ പറ്റുമോ നമുക്ക്?
അത് ഹൃദയം നിഷ്കളങ്കമായത് കൊണ്ടാണ് അങ്ങനെ കരയുന്നത്.
ആക്കാൻ പറ്റുമോ? ഓൾറെഡി 5-6 സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
അത് ഓൾറെഡി ഇറങ്ങിയ പടമല്ലേ?
അതെ, അത് കണ്ട്
ആ 2-3 അത് ഇറങ്ങി.
ഒന്ന് പൊടി തട്ടിയിട്ട് നമുക്ക് മിഥുന്റെ അടുത്ത് കഥ ഉണ്ടാവല്ലോ.
എടാ എല്ലാരും മിഥുനെ അല്ല ഊക്കിയത്, മിഥുൻ എല്ലാരെയും ഊക്കി. അതാ സത്യം. ഒരു മണ്ടനും പോയി വോട്ട് കിട്ടിയെന്ന് പറഞ്ഞാ സെറീനൊക്കെ ഞാൻ നോക്കിയപ്പോ ഇരുന്ന് കരയുന്നത്.
മുങ്ങിക്കിടന്ന കപ്പൽ ആരാ പൊക്കിയെടുത്തത്?
എന്തൊരു കഥ.
ആ ഞാൻ കരഞ്ഞിട്ടുണ്ട്.
ജുനൈസ് ആണ് ക്ലോസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നോക്കിയപ്പോ പുള്ളി കിടന്ന് ഉറങ്ങുന്നു. ചേട്ടാ കഥ കേട്ടിട്ട് അതുവരെ ഏറ്റവും വലിയ രസം, ഞാൻ ഇന്നലെ അവളെ വിളിച്ചപ്പോ പറഞ്ഞു, ഇപ്പം കഥ പറയാനും പോകുന്നില്ല, ഞാനാന്നല്ലേ പുള്ളിയെ പൊക്കിയത്, ഞാനതല്ലേ ചതിച്ചത്, കഥ പറയാൻ വിളിച്ചത്. അപ്പം ജുനൈസ്, ഒരു മനുഷ്യന്റെ ജീവിതം പറയുമ്പോ അഖിലേട്ടാ ഈ പണിയും കൊണ്ടിരിക്കരുത്.
എന്നോട് വഴക്കൊക്കെ ഇട്ടിട്ട് നിനക്ക് അറിയില്ല
അല്ല ജുനൈസ് ഭയങ്കര
ഓർമ്മയുണ്ടോ
ഒരാളുടെ.
നിനക്ക് ഓർമ്മയില്ലേ?
എന്നെ വാഷ്റൂമിൽ നിന്ന് തള്ളി?
എനിക്ക് ഓർമ്മയുണ്ട്.
ആ ഞാൻ വന്നോളാം, നീ എന്നെ വിളിക്കരുത്, ഞാൻ വന്നോളാം.
അല്ല അന്ന് എന്നെ ഏറ്റവും കൂടുതൽ ഡിഫെൻഡ് ചെയ്തത് ജുനൈസാ. ഇതിനെ കൊണ്ട് ഒരു മനുഷ്യന്റെ ലൈഫാണ്, നിങ്ങൾ അഖിലേട്ട ഇങ്ങനെ കാണിച്ച് പന്ന പരിപാടി കാണിക്കരുത്. ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് പുള്ളി കഥ പറയാൻ പോകണ്ടല്ലോ, നല്ല ഉറക്കം. ആ വീഡിയോ കണ്ടാ ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചത്.
പക്ഷെ ലാലേട്ടൻ വന്ന എപ്പിസോഡിലേ ചേട്ടൻ മറ്റേ വാഴ വെട്ടി പോലെ
അളിയ bigboss കഴിഞ്ഞ്, bigboss കഴിഞ്ഞ്.
ആ വാഴ
ഞങ്ങള് പറയും, ഞങ്ങള് ഞങ്ങളുടെ പൈരടിക്കും, പക്ഷെ പുറത്തുനിന്ന് ഒരാളടിക്കാൻ
അല്ല, എനിക്ക് അതിന്റെ ഒരു തന്ത്രം പറഞ്ഞാൽ മനസ്സിലുണ്ട്. ആ വാഴ വെട്ടി പോലെ വീണില്ലേ, അതെങ്ങനെയാ ശരിക്കും പ്ലാൻ ആയതാണോ ശരിക്കും?
നീ തേക്ക് വെട്ടുന്ന കാണാത്തോണ്ടാ.
അല്ല, അത് ശരിക്കും പ്ലാൻഡ് ആയിരുന്നു അത്.
പിന്നെ അല്ലാണ്ട് bigboss എന്ന് പറഞ്ഞ ഗെയിമിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്ലാൻ ചെയ്ത് കളിച്ചാളാ പുള്ളി. എന്തോ ഒരു കൊച്ചു ഭാഗ്യം നമുക്കുണ്ടായത്, ആ ട്രാക്ക് ഒന്ന് മാറിപ്പോയി.
പുള്ളി
പുതിയ സീസൺ തുടങ്ങാൻ പോവാണ് അതിലേട്ടാ.
സത്യം കേട്ടാ, ഇവൻ മറ്റേ അത് തന്നെയായിരുന്നു പോൾ ബാർബർ. അവസാനം മൊമെന്റിൽ ആ കിരീടം പോയി എന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാ.
ഇത് ചൂട്.
പുതിയ സീസൺ തുടങ്ങാൻ പോവാണ്.
പോൾ ബാർബർ അല്ല, മറ്റേ പുള്ളി സോമന്റെ റോളാ.
പോകുന്നുണ്ടോ ചേട്ടൻ? ചേട്ടൻ പോകുന്നുണ്ടോ?
പുള്ളി എല്ലാം വെട്ടിയും വെച്ച് അപ്പൊ വേറെ അങ്ങോട്ട് പോയി.
ഓക്കെ, നമുക്ക് ടോപ്പിക് മാറ്റാം.
Okay, thank you, thank you.
മറ്റേ വിജയേട്ടൻ.
വേർക്കണ
ആൾക്കാർ എണ്ണം കൂടിയപ്പോഴത്തേക്ക്
ഇതൊന്ന് അല്ല, ഇതൊന്ന് ക്ലോസ് വെച്ചേ പുള്ളി.
കഥയൊക്കെ പറഞ്ഞപ്പോ വിയർക്കുക.
വേർക്കണ്ട.
അല്ല, നല്ല ചൂടുണ്ടല്ലോ.
മതിയല്ല, നമ്മരെല്ലാം പിടിച്ചോണ്ട് പോടാ.
എടാ വാടാ. ചായ ചായ.